ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുള്ള സമയത്ത് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം മീഡിയം സൈസുള്ള 3 നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്ത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളമൊന്നും ചേർത്താതെ ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച പഴത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഏകദേശം ഇതുപോലെ നല്ല ടൈറ്റായി വരുന്ന വരേക്ക് നമുക്ക് നല്ലവണ്ണം തന്നെ കൈയെടുക്കാതെ ഇളക്കിയിട്ട് പാനിന്ന് വിട്ട് വരുന്ന വരേക്ക് നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അത് റെഡിയാക്കി ഞാൻ പാനിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അരക്കപ്പ് വെള്ളം അപ്പുറത്തെ സൈഡിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു കുറച്ച് ഉപ്പ് ചേർത്തിയിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 3/4 കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്തി കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഒക്കെ ചെയ്തെടുക്കണേ. അപ്പോൾ പത്തിരിക്കും നൂലപ്പത്തിനൊക്കെ നമ്മൾ തയ്യാറാക്കണ പോലെ തന്നെയാണ് കേട്ടോ. പൊടിയൊന്ന് വാട്ടിയെടുക്കുമല്ലോ, അതേപോലെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പാൻ എടുത്തത് കുറച്ച് ചെറുതായി പോയി കേട്ടോ. കുറച്ചും പാടെ കുഴിയുള്ള പാനാണെങ്കിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പഴത്തിൻ്റെ കൂട്ടുണ്ടല്ലോ അതിൽ അതും പാടെ കൂട്ടിയിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നല്ലവണ്ണം ഇതുപോലെ ടൈറ്റ് ആകണ വരേക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ നല്ലവണ്ണം തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ കുറച്ച് നെയ്യ് തടവിന് ശേഷം ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി കയ്യിൽ കുറച്ച് നെയ്യ് തടവിന് ശേഷം കുറച്ച് ഇതിൽ നിന്നും എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കത്തി വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഒരു ഷേപ്പിലാണ് വേണ്ടതെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്കിതൊന്ന് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കാം. ഇല്ലാണ്ടെങ്കിൽ നമുക്ക് ഇത് കയ്യിൽ വെച്ചിട്ടൊന്ന് ഇതുപോലെ റൗണ്ടിലായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിൽ, ഒരുപാട് വലിപ്പത്തിൽ ചെയ്തെടുക്കണ്ട. അപ്പോൾ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പം ഞാനിത് അടിച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം ഇത് വേവിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ 15 മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് തണുക്കാൻ, ഒന്ന് ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് തണുത്താൽ നമുക്ക് വേറിട്ട് കിട്ടും. ആ സമയം കൊണ്ട് ഒരു പാനിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണും പാടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരവിയതും പാടെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് കുറച്ച് സമയം 2-3 മിനിറ്റ് നെയ്യിലൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പോളം ശർക്കരപ്പാനിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. എന്നിട്ട് ആ തേങ്ങയും ശർക്കരപ്പാനിയൊക്കെ ഒന്ന് നല്ലവണ്ണം ഒന്നും പാടെ തിളച്ച് വരുന്ന വരെയൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അതാ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പഴത്തിൻ്റെ ബോൾസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മുഴുവനോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് വേറിട്ടിട്ട് തന്നെ നിൽക്കും. എന്നിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്നും പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ശർക്കരപ്പാനിയൊക്കെ ഈ പഴത്തിൻ്റെ ഈ ഒരു ബോൾസിലേക്ക് പിടിക്കണ വരെയൊക്കെ നമുക്ക് നല്ലവണ്ണം തന്നെ ഒന്ന് കുറുകി വരുന്ന വരേക്ക് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാ പൊടിയും പാട് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ശർക്കരപ്പാനിയൊക്കെ വറ്റി ഇതിലേക്കൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിടാം. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരം കുട്ടികൾ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലൊരു ഐറ്റം തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.